അസലാമലൈക്കും വാഹമത്തുല്ലാ താല വർക്കാത്ത് എന്താണ് മിനിങ്ങളെ വർത്താനം റാഹത്താണോ എല്ലാവർക്കും അള്ളാഹു എല്ലാവർക്കും സന്തോഷം തരട്ടെ എന്ത് സന്തോഷല്ലേ എല്ലാവരും പ്രയാസത്തിലാണ് ഈ ഫോൺ ഓണാക്കിയാൽ എല്ലാവരും വിഷമങ്ങൾ കേൾക്കാനേ നേരേ ഉള്ളൂ അത്രത്തോളം പ്രയാസങ്ങളാണ് എന്താ കാട്ടല്ലേ എത്രയോ അമലുകൾ നമ്മൾ പറയുന്നു എന്തെല്ലാം അമലുകൾ ചെയ്തു നോക്കുന്നു അള്ളാഹു എല്ലാവർക്കും ഫലം തരട്ടെ ചിലവർക്ക് ഫലം കിട്ടണേ ചിലർക്ക് ഫലം കിട്ടണില്ല എന്താ ചെയ്യാ റബിന്റെ തീരുമാനത്തിലുള്ളത് പോലെ നടക്കണമല്ലോ ഇൻഷാല് ഏതായാലും മുറിയാതെ അമലുകളൊക്കെ ചെയ്യ അള്ളാഹു ഫലം തരട്ടെ ഇൻഷാല് അമലുകൾ ഇടുന്നത് നോക്കി നിൽക്കാണ് ചില ആളുകളെ ഏത് അമല ഫലിക്കാന്ന് അറിയില്ലല്ലോ കാത്തിരിക്കാണ് ജനങ്ങള് ഒരു അമലിടാൻ കാത്തു നിൽക്കണം അതൊന്ന് ചെയ്തു നോക്കാൻ റബ്ബ് ഫലം തരട്ടെ എന്ന് പറഞ്ഞ ഒരുപാട് ഉമ്മമാരെ സങ്കടം കേട്ടു അള്ളാഹു എല്ലാവർക്കും ഫലം തരട്ടെ ഇൻഷാല്ല ഏതായിരുന്നാലും മ്മിനീകളെ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഞാൻ മറ്റുള്ള ആളുകൾ പറയുന്നത് പോലെ ഭയങ്കര സംഭവമായിട്ടൊന്നും പറയുന്നില്ല സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കം മാറാൻ നമ്മുടെ കയ്യിൽ സമ്പത്ത് വന്നു ചേരാൻ അത് എത്ര സമ്പത്ത് വന്ന് ചേരാന്ന് എനിക്കറിയില്ല ചില ആളുകളൊക്കെ ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ സമ്പത്ത് മല പോലെ വന്നു ചേരാൻ ഒന്ന് അങ്ങനൊന്നും ഞാൻ ഇൻഷാ നിൻഷല്ല സമ്പത്ത് വരാൻ നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീർന്ന് നമുക്ക് നല്ല സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അമലാണ് ഞാൻ പറയുന്നത് മനസ്സിലായോ മല പോലെ സമ്പത്ത് വന്ന് ചേരാൻ വേണ്ടിയിട്ടൊന്നും ഞാൻ പറഞ്ഞില്ല അങ്ങനെ വന്നു ചേരുമെന്നു അറിയില്ല അള്ളാഹു ഇൻഷാ ഇൻഷാല്ല ഏതായാലും ചെയ്യുന്നവനും വിധി തീരുമാനിക്കുന്നവൻ്റെ തീരുമാനം എന്താണ് അതുപോലെ ഇരിക്കും അല്ലാഹു മല പോലത്തെ സമ്പത്ത് തരട്ടെ നമുക്ക് ഇൻഷാ ഇൻഷാല്ല ഏതായിരുന്നാലും സാമ്പത്തികമായ പ്രതിസന്ധി തീരാൻ വേണ്ടി കടങ്ങളൊക്കെ ഒന്ന് വീടി നല്ലൊരു ആഹത്താകണം ഒരു സന്തോഷം വേണം ഒരു സമാധാനം കിട്ടണം കൊടുക്കാനുള്ള കടങ്ങളൊക്കെ ഒന്ന് കൊടുത്ത് വീട്ടണം ലോണൊക്കെ ഒന്ന് ക്ലോസ് ആക്കണം വണ്ടിക്കെടുത്ത ലോണാണ് വീട് വെക്കാൻ വാങ്ങിയ ലോണാണ് എന്തോ ആയിക്കോട്ടെ ഏതായിരുന്നാലും അതൊക്കെ ഒന്ന് വീടി നല്ലൊരു സന്തോഷത്തിലൊന്നും ജീവിക്കണം അല്ലേ എത്ര കാലം നേരി എങ്ങനെ കഷ്ടപ്പാടൊക്കെ അനുഭവിക്കുക അള്ളാഹു നമ്മളെ പ്രയാസങ്ങളൊക്കെ തീർത്ത് തരട്ടെ നമുക്ക് ഏതായിരുന്നാലും നല്ലൊരു അമല ചെയ്യാം എന്തിനാണ് ഈ അമല ചെയ്യുന്നത് അറിയുന്നത് സാമ്പത്തികമായിട്ടുള്ളൊരു ഇത് ചെയ്യണ്ട സാമ്പത്തികമായിട്ട് വലിയ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ വലിയ പ്രയാസം അനുഭവിക്കുന്ന ചില ആളുകൾ വിളിച്ചിട്ട് പറയേ തിന്നാങ്കൂടി വകുപ്പില്ല എന്നുള്ളത് അങ്ങനെയുള്ള ആളുകൾ നമ്മൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട് കിട്ടോ നമ്മൾ എറുപത് മീഡിയയിലൂടെ ഒരുപാട് ആൾക്കാരെ സഹായിച്ചിട്ടുണ്ട് ഒരുപാട് ആളുകൾ മുന്നൂറ്റി പതിമൂന്ന് രൂപ അയച്ചവരുണ്ട് കയ്യിലുള്ളവർ അയച്ചവരുണ്ട് അള്ളാഹു അവർക്കൊക്കെ വലിയ ഫലം കൊടുക്കട്ടെ അവരുടെയൊക്കെ ഉദ്ദേശം അള്ളാഹു നടത്തി കൊടുക്കട്ടെ ഇൻഷാല്ലഹ അതുപോലെ ഇനിയും കാശ് അയക്കുന്നവർക്കൊക്കെ അള്ളാഹു നല്ല അർഹമായ പ്രതിഫലം നൽകട്ടെ ഇൻഷാല്ല ഏതായിരുന്നാലും പറഞ്ഞു വന്നത് നമ്മളെ ഒരുപാട് ആളുകൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിയിട്ട് തന്നെ വിളിച്ച് പറയാറുണ്ട് അതെ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത് അതുകൊണ്ട് പുസ്തകം ദുവാ ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട് അപ്പോൾ ഏതായിരുന്നാലും സാമ്പത്തികമായ ബുദ്ധിമുട്ട് തീരാനും നല്ലൊരു വാഹത്തിലുള്ളൊരു ജീവിതം കിട്ടാനും വേണ്ടിയിട്ട് ഒരു അമൽ പറയാം ഇഷ ഈ അമല് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം ഇതൊരു പേപ്പറിൽ എഴുതാനുള്ളതാണ് ഇൻഷാല്ല നല്ല ക്ലിയറിൽ നല്ല വൃത്തിയിൽ നിങ്ങൾക്ക് കാണും പക്ഷേ അല്ല വീഡിയോയിൽ കാണിച്ചു തരാം ഞാൻ നിങ്ങൾക്ക് അത് മനസ്സിലാവുകയും ചെയ്യും ഇൻഷാല്ല അപ്പം ചെയ്യാനുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പേപ്പറിൽ എഴുതി കാണിച്ചു തരുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ അതങ്ങട്ട് എഴുതുക എങ്ങനെ എഴുതണം നല്ല വെളുത്ത പേപ്പറിൽ കറുപ്പ് മഷി കൊണ്ട് എഴുതണം നല്ല വൃത്തിയിൽ നല്ല വെളുത്ത പേപ്പറിൽ കറുപ്പ് മഷി കൊണ്ട് എഴുതുക എഴുതുന്നത് അള്ളാഹുവിൻ്റെ പ്രധാനപ്പെട്ട ഇസ്മാകുന്ന യാ യാ അള്ളാ എന്നുള്ള ഇസ്മിൻ്റെ കളാണ് നമ്മളിതിന് എടുക്കുന്നത് വലിയ പവറുള്ള ഇസ്മമാണ് യാ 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 ബാസി എന്നുള്ള ഇസ്മ ഇൻഷാ അല്ല ഈ അമല് ചെയ്യുന്നവർ എന്ത് ചെയ്യണം കറക്റ്റ് നിസ്കാരം മുടക്കാതിരിക്കുക നിസ്കാരം എല്ലാ അമല് ചെയ്യുന്നവരും കറക്റ്റ് ചെയ്യണം നിസ്കാരം എല്ലാത്തിൻ്റെയും മൂലാധാരമാണ് അള്ളാഹു നിസ്കരിക്കാനുള്ള തോഫീക്ക് നൽകട്ടെ ഇൻഷാല്ല ഇല്ലാത്തവരാണ് അമല് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആദ്യം നിസ്കാരം തുടങ്ങാൻ തട്ട് അമല് ചെയ്യുക ഓക്കെ ഇൻഷാല്ല അപ്പം ഞാൻ പറയാൻ പോവുകയാണ് ഞാനൊരു കളം കാണിച്ചു തരും ഒരു റുബാഴി കളമാണ് ഞാൻ കാണിച്ചു തരുന്നത് നാല് കള്ളി കളത്തിനാണ് റുബാഴി കളം എന്ന് പറയുന്നത് അപ്പോൾ ഈ നാല് കള്ളിയിൽ കാണിക്കുന്ന ഈ ഒരു കളം നിങ്ങൾ എന്തു ചെയ്യുക എഴുതുക എഴുതുന്നതിന് മുമ്പ് സാധാരണ നമ്മൾ പറയാറുണ്ട് ഹാജത്ത് നിസ്കാരം അള്ളാഹുൽ ഹാജത്ത് നിസ്കാരം അറിയാത്തവർ ഒരുപാട് ആളുകളുണ്ട് എന്നുള്ളത് ഓരോ വീഡിയോ ചെയ്യുമ്പോഴും എനിക്ക് മനസ്സിലാകുന്നുണ്ട് ഒന്നുമില്ല അള്ളാഹുവേ ഞാൻ ഇന്നലെ ആവശ്യത്തിന് വേണ്ടി രണ്ടറക്കായ റബ്ബെ നിനക്ക് വേണ്ടി നിസ്കരിക്കുകയാണ് എനിക്കിങ്ങനൊരു സമ്പ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട് അതൊക്കെ ഒന്ന് തീരണം അപ്പോൾ അതിനുവേണ്ടി ഞാൻ രണ്ടരക്കാലത്ത് എൻ്റെ മനസ്സിലുള്ള ഉദ്ദേശം ഇന്നതാണ് അപ്പോൾ ഞാൻ രണ്ടരക്കാലത്ത് ഈ ആഗ്രഹം നിറവേറാൻ വേണ്ടി ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി രണ്ടരക്കാലത്ത് റബ്ബേദിനയ്ക്ക് വേണ്ടി നിസ്കരിക്കുന്നു പച്ച മലയാളത്തിൽ അള്ളാക്ക് തിരിയാത്തൊരു ഭാഷയിലെ മീനിങ്ങളെ പച്ച മലയാളത്തിൽ അങ്ങോട്ട് പറയാം അല്ലോഹു അക്ബർ തെക്ക്ബിയർ അങ്ങോട്ട് കിട്ടുക അതാ പോലെ നിസ്കരിക്കുക അത്രേ ഉള്ളൂ കഥാഹുല രാജ്യത്ത് നിസ്കാരം കഴിഞ്ഞാൽ അവിടെ ഇരിക്കുക അവിടെ ഇരുന്ന് സുഗന്ധമൊക്കെ പൂശിയതിന് ശേഷം നല്ല നെറ്റസില്ലാത്ത സ്ഥലം നല്ല സുഗന്ധമൊക്കെ പൂശി എന്ത് അമല് ചെയ്യുമ്പോഴും നല്ലതാ നല്ല അത്തറ് നല്ല സുഗന്ധം ഊത് പുകയ്ക്കുക എന്നൊക്കെ പറഞ്ഞാൽ നല്ല സ്മെല് നല്ല റാഴത്താണത് പിശാജ് അവിടെ അടുക്കാതിരിക്കാനൊക്കെ ഏറ്റവും വലിയ കാരണമാണത് ഇൻഷാ അല്ല അപ്പൊ ചെയ്യുന്നവര് നല്ല എന്ത് ചെയ്യുക ഊത് പുകയ്ക്കുക നല്ല അത്തറ് പൂശിയ സ്പ്രേ ഒഴിവാക്കുക ആൽക്കഹോളാണ് കൂടുതലും സ്പ്രേ ഒഴിവാക്കുന്നതാണ് നല്ലത് എന്നിട്ട് എന്ത് ചെയ്യുക നിങ്ങള് വളരെ വൃത്തിയോടുകൂടി നിസ്കാരം കഴിഞ്ഞതിന് ശേഷം അവിടെ ഇരിക്കുക അവിടെ ഇരുന്ന് നല്ലൊരു വെള്ള പേപ്പറും ഒരു പെന്നും എടുത്തിട്ട് ഞാൻ ഇപ്പൊ ഈ കാണിച്ചു തരുന്ന കളണ്ടല്ലോ ഈ കളം നിങ്ങൾ വൃത്തിയിൽ അങ്ങ് എഴുതുക എഴുതുന്നതിന് മുമ്പ് എഴുന്നൂറ്റി എൺപത്തി എന്ന് മുകളിൽ എഴുതുക എഴുതിന് ശേഷം ഈ കളം എഴുതുക ഈ കളം എഴുതിയതിനു ശേഷം ഇൻഷാ അല്ലാ നിങ്ങൾ എന്ത് ചെയ്യണം യാ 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 എന്ന് എന്തു ചെയ്യണം അവിടെ ഇരുന്നിട്ട് എഴുപത്തിരണ്ട് പ്രാവശ്യം എഴുപത്തിരണ്ട് തവണ യാ ബാസി അള്ളാ എന്നുള്ള ഇസ്മ ചൊല്ലിയിട്ട് ഈ എഴുതിയതിൽ ഊത ഈ എഴുതിയ പേപ്പറിൽ എന്ത് ചെയ്യുക അതിലേക്ക് ഊത യാ ബാസിത്തു എന്ന് ചൊല്ലി ഈ എഴുതിയ പേപ്പറിലേക്ക് ഊത അതിനുശേഷം അൽ കരീമുൽ വഹാബു ദുതൗലി ദു തൗലി എന്നുള്ളത് എന്തു ചെയ്യുക ആയിരത്തി അറുപത് പ്രാവശ്യം ചൊല്ലിയിട്ട് ഈ പേപ്പറിൽ ഊത നോക്കൂ നിങ്ങൾ നിങ്ങൾ ഈ ചികിത്സ ചെയ്യുന്ന ഞങ്ങളെപ്പോലത്തെ ഉസ്താദുമാരടുത്ത് തങ്ങന്മാരടുത്തൊക്കെ പോകുമ്പോൾ പല ആളുകളും ചെയ്തു കൊടുക്കുന്നതാണിത് നിങ്ങൾക്ക് തന്നെ വീട്ടിലിരുന്ന് ചെയ്യാവുന്ന നല്ല മുജറബായ നല്ല ഫലം കിട്ടുന്ന ഒരു അമലാണിത് ഇൻഷാല്ല ആ ഒരു നീയത്തോടു കൂടി നിങ്ങൾ ചെയ്യുക നിങ്ങൾ ചെയ്താലും ഞങ്ങൾ ചെയ്താലൊക്കെ ഫലം റബ്ബ് തരണം ഫലം റബ്ബ് തരണം ഇൻഷാ അള്ളാഹു നിങ്ങൾക്ക് ഫലം തരട്ടെ ഫലം കിട്ടുമെന്നുള്ള ഉറച്ച തീരുമാനത്തിൽ നിങ്ങൾ ഇത് ചെയ്യുക അപ്പോൾ അള്ളാഹു ഫലം തരും ഇന്ന മല മാലുബിന്യാ നിങ്ങളുടെ ഹൃദയത്തിലേക്കാണ് അള്ളാഹു നോക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ ഹൃദയം എന്താണോ അതുപോലെ അള്ളാഹു ആക്കി തരട്ടെ ഇൻഷാ ഇൻഷാല്ലാ അപ്പം നമ്മളിതൊക്കെ എഴുതി നല്ല കൂടി എഴുതി കഴിയും എഴുതി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ പേപ്പർ എടുത്തിട്ട് യാ യാ അൽ എന്നുള്ള ഇസ്മ എഴുപത്തിരണ്ട് തവണ ചൊല്ലുക എന്നിട്ട് ഇതിലേക്ക് ഊതുക എന്നിട്ട് യാ യാ എന്നുള്ള ഇസ്മിൻ്റെ പവർ കൊണ്ട് എങ്ങനെ എന്നുള്ള ഇസ്മിൻ്റെ പവർ കൊണ്ട് റബ്ബെ സമ്പത്ത് എന്നിലേക്ക് അടുപ്പിച്ചു കൊണ്ടല്ലോ എൻ്റെ ദാരിദ്ര്യം നീക്കിക്കൊണ്ടല്ലോ ഒരുപാട് സമ്പത്തനിലേക്ക് കുന്നുകൂടാനും എൻ്റെ പ്രയാസങ്ങളൊക്കെ തീരാനും ഈ ഒരു ഇസ്മ കാരണമാക്കണേ അല്ലോ എന്നങ്ങട്ട് ദ്വാ ചെയ്യുക ഏറ്റവും വലിയ മരുന്നാണ് ദ്വാ അതങ്ങോട് ദ്വാരുന്നുള്ളി ദ്വാരക്കണ കൂട്ടത്തിൽ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി ദ്വാരക്ക അങ്ങൾ മറക്കരുത് ഇൻഷാല്ല അൽ കരീമുൽ വഹാബു ദു തൗലി എന്നുള്ള ദു തൗലി എന്നുള്ള ഇസ്മ ആയിരത്തി അറുപത് തവണ ചൊല്ലുക ഓരോ പത്ത് തവണ ചൊല്ലിക്കഴിയുമ്പോഴും ഈ പേപ്പറിലേക്ക് ഊതുക അൽ കരീം എന്നുള്ളത് അള്ളാഹുവിൻ്റെ പേരാണ് വഹാബ് എന്നുള്ളത് അള്ളാഹിൻ്റെ പേരാണ് ഇതൊക്കെ അള്ളാൻ്റെ പേരുകളാണ് അസ്മാൽ ഹുസ്നയാണ് മനസ്സിലായോ അപ്പോൾ ഇതെന്ത് അൽ കരീമുൽ വഹാബു വഹാബ് തൗലി എന്നുള്ളത് ആയിരത്തി അറുപത് പ്രാവശ്യം ചൊല്ലി അതിലേക്ക് ഊതുക ശേഷം എന്തു ചെയ്യുക നന്നായിട്ട് അങ്ങോട്ട് ദ്വാ ചെയ്യുക അള്ളാഹുവേ നിൻ്റെ ഒരു ഇസ്മിൻ്റെ പവർ കൊണ്ട് ഇതിൻ്റെ വർക്കത്ത് കൊണ്ട് ഞങ്ങളെ പ്രശ്നങ്ങളൊക്കെ ഒന്ന് തീർത്ത് വലിയ റാഹത്ത് സന്തോഷമൊക്കെ തരണം പഠിച്ചവനെ വലിയ പ്രയാസത്തിലാണ് വലിയ ബുദ്ധിമുട്ടിലാണ് ബുദ്ധിമുട്ടിലാണല്ല ഞങ്ങൾക്ക് പറയാനും ചെയ്യാനൊന്നും ആരുമില്ല റബ്ബേ ഒരാളെ മുന്നിൽ പോയി കുറേ പൈസ കൊണ്ടു കൊടുക്കാനും ഞങ്ങളുടെ കയ്യിലില്ലല്ല വലിയ പ്രയാസത്തിലാണ് അപ്പോൾ എപ്പോഴും എന്ത് ചെയ്യുക എന്തെങ്കിലുമൊക്കെ നല്ല പ്രയാസങ്ങളൊക്കെ തീരാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യുക അല്ല എൻ്റെ ഈ പ്രയാസം തീർന്നു കഴിഞ്ഞാൽ ഞാൻ ഏർപാടിയിലുള്ള പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കാം അല്ല അല്ലെങ്കിൽ ഞാൻ ഇന്നാലിനെത്തിങ്ങാനേയിലേക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാ റബ്ബേ അങ്ങനെ നിങ്ങളെ കൊണ്ട് കഴിയുന്ന നിങ്ങളുടെ നാട്ടിലുള്ള ആരെങ്കിലൊക്കെ സഹായിക്കുക നിങ്ങൾ മനസ്സിൽ കരുതുക അള്ളാഹു സ്വീകരിക്കട്ടെ എന്നിട്ട് ഈ അമലെന്ത് ചെയ്യുക ചെയ്യുക എന്നിട്ട് ഈ പേപ്പറിൽ ഊതിയതിന് ശേഷം പേപ്പർ മടക്കുക മടക്കിയിട്ട് നിങ്ങളെ കയ്യിലിങ്ങനെ കരുതുക എപ്പോഴും നിങ്ങളെ കയ്യിൽ വേണം എപ്പോഴും നിങ്ങളെ കൈ ഈ പേപ്പർ നിങ്ങളെ കയ്യിൽ നിന്നും ഒഴിഞ്ഞു പോകാൻ പാടില്ല എപ്പോഴും നിങ്ങളെ കയ്യിൽ ഈ പേപ്പർ വേണം ഇൻഷാ ഇൻഷാല്ല ചെയ്യൂലേ ചെയ്യണം ഇന്ന് തന്നെ ഒന്ന് ചെയ്തു നോക്കൂ അള്ളാഹു തൗഫീഖ് നൽകട്ടെ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസത്തിലാണ് മുന്നോട്ട് പോയി കൊണ്ടിരിക്കുന്നത് പുറമെ കാണുന്ന ആ മോഡിയുള്ളൂ അല്ലേ പുറമെ കാണുന്ന ആ ഒരു സെറ്റപ്പ് ഒക്കെ തന്നെ ഉള്ളു എല്ലാവർക്കും എല്ലാവരും പ്രയാസത്തിലാണ് ഇപ്പോ ഞാനിപ്പോൾ ഉള്ളത് ദുബായിലാണ് ദുബായിലാണെന്ന് കേൾക്കുമ്പോൾ നാട്ടിലുള്ളവർ കരുതുന്നത് ഊഹ് ഓൻ്റെ ഒരു പവർ ഇൻ്റെ അല്ല ദുബായിൽ ജോലി എടുക്കുന്നവരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത് ദുബായിൽ ജോലി എടുക്കുന്ന ഫാമിലിയെ കുറിച്ച് നാട്ടിലുള്ള ചർച്ച എന്താവും ഉം അവൻ്റെ ഒരു പൗരോകജ് ഓനും ഓളൊക്കെ അവിടെയൊന്ന് ഭയങ്കരമായിട്ട് അധ്വാനിച്ചു വാരി കൂട്ടാണ് വെറുതെയാണ് മക്കളെ ഞാൻ ഇവിടെ വന്ന് എത്രയെത്ര ഫാമിലിനെ കണ്ടുവരങ്ങൾ നാട്ടിൽ ഇറങ്ങാൻ പറ്റാതെ കുടുങ്ങിക്കെടുക്കണ ഒരുപാട് ആൾക്കാരെ കണ്ടുവിടെ വിദേശത്ത് അല്ലാഹു അവർക്കൊക്കെ സമാധാനം കൊടുക്കട്ടെ നമുക്കും സമാധാനം തരട്ടെ അതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് കാണുന്നത് പോലെയാണ് എല്ലാവരുടെയും ലൈഫ് നിങ്ങൾ ആഗ്രഹിക്കരുത് അവനെ പോലെ ആകണം ഇവനെ പോലെ ആകണം നിങ്ങൾ ഒരിക്കലും ദ്വാരക്കല്ലി നിങ്ങളങ്ങനെ ആഗ്രഹിക്കല്ലേ കാരണം അവർ വലിയ പരാ പരാജയത്തിലാവും സമ്പത്ത് പുറത്ത് കാണണമെന്ന് എഴുതി നിങ്ങൾ ബേജാറ കണ്ട അത് ഉള്ളിലൊന്നും ഉണ്ടാവൂല അപ്പോ സമ്പത്ത് അള്ളാഹു തരണം അള്ളാഹുന്റെ ഖജനാവ് വലിയ വിശാലാണ് അള്ളാഹു തരട്ടെ അപ്പോ ഇവിടെ ഒരുപാട് ആളുകൾ ഞാൻ കണ്ടു നമ്മൾ പുറത്ത് കരുതുന്ന പോലെ ഒന്നല്ല പല ആളുകളുടെ ജീവിതം അള്ളാഹു നമ്മുടെ ജീവിതം നന്നാക്കി തരട്ടെ സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു നമുക്കൊക്കെ നൽകട്ടെ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് സന്തോഷമുള്ളൊരു ജീവിതം എനിക്കും നിങ്ങൾക്കും അള്ളാഹു നൽകട്ടെ ഇൻഷാ അള്ളാ